ഇപ്പോൾ ഇളക്കി പരിശോധിക്കാൻ പോകുന്നത് ഈ നദി ഒഴുകുന്നതിന്റെ മറുഭാഗമാണ്. അവിടേക്കാണ് ഇപ്പോൾ ഈ എക്സ്കവേറ്ററിൽ മാത്രമാണ് നമുക്ക് അപ്പുറം കടക്കാൻ കഴിയുക. ശക്തമായ കുത്തൊഴുക്കാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മറുകരയിലേക്ക് പോയി അപ്പുറത്തെ മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുന്ന ഭാഗത്തേക്ക് ഫയർഫോഴ്സിന്റെ ടീമിനൊപ്പം നമ്മൾ പോകുന്ന റിപ്പോർട്ടർ വാർത്താ സംഘവും അതിനൊപ്പം ആ, പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ,
വയനാട് ദുരന്തഭൂമിയിൽ കഴിഞ്ഞ ഏകദേശം ഒരു ഏഴ് ദിവസത്തോളമായിട്ട് അവിടെ അഹോരാത്രം പണിയെടുക്കുന്ന ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥർ, സൈന്യം, നേവി, അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരും. ഈ മാധ്യമപ്രവർത്തകരെ കുറിച്ച് നമ്മൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലും അവർ കാണിക്കുന്നത് എന്താ, ഇവരെന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ കണ്ട ഒരു വീഡിയോ, ആ വീഡിയോയിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ആ കുത്തി ഒലിച്ചു പോകുന്ന ആ പുഴയുടെ ആ മറുവശത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഹിറ്റാച്ചിയുടെ കയ്യിൽ അവർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് സുജയ പാർവതിയും ഒരു ക്യാമറാമാനും കൂടെ അവരുടെ ഇടയിൽ കുത്തി കയറിയിട്ട് അവരുടെ കൂടെ അങ്ങ് പോവുകയാണ്. നേരത്തെ ഷിരൂരിൽ അർജുന് വേണ്ടി തെരച്ചിൽ നടക്കുന്ന സമയത്ത് ഞാനൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങളുടെ ഒടുക്കത്തെ മത്സരത്തെക്കുറിച്ച്. ഈ വയനാട് അതിനെ കടത്തി വെട്ടിയിട്ട് മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. മാധ്യമങ്ങളില്ല എങ്കിൽ ഈ ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പലരും അറിയാതെ പോകും, പല കേസുകളും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകും. പക്ഷേ ഈ ഇതുപോലുള്ള ദുരന്ത ഭൂമികളിൽ പോയിട്ട് പരസ്പരം മത്സരിക്കുന്ന പരിപാടി, ടി ആർ പി റേറ്റിങ്ങിന് വേണ്ടിയിട്ട്, ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ പല ചാനലുകളും തമ്മിൽ നടത്തുന്ന ഈ മത്സരം ഒന്ന് ഒഴിവാക്കിയ വലിയ ഉപകാരമായിരിക്കും എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കുറേ വർഷം ഞാനും ഈ ജോലി ചെയ്തതാണ്. ഒരു പക്ഷേ നാളെ ഞാൻ ഈ ജോലി ചെയ്തുകൂടാ എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫീൽഡിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ. അവർക്ക് ഉണ്ടാകുന്ന പ്രഷർ, ഇപ്പം ഞാൻ ജോലി ചെയ്ത സമയത്ത് നിന്ന് മാറിയിട്ട് ഇപ്പോൾ ഭയങ്കര ശക്തമായ മത്സരം നടക്കുന്ന ഒരു സമയത്താണ് ഈ ഷിരൂരെ ഈ കേസും ഈ പറഞ്ഞ പോലെ വയനാട്ടിലെ ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിലും ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, മനോരമ ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ ആയിക്കോട്ടെ, റിപ്പോർട്ടർ ആയിക്കോട്ടെ, മാതൃഭൂമി ആയിക്കോട്ടെ, ഈ ലൈവ് ടെലികാസ്റ്റിംഗ് ചെയ്യുന്ന ചാനലുകൾ, ഇപ്പോൾ അമൃത ജീവൻ പോലുള്ള അങ്ങനെയുള്ള ചാനലുകളല്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലുകളായിട്ടുള്ള ചാനലുകൾ തമ്മിൽ വലിയ മത്സരം നടക്കുന്നുണ്ട്. ഈ മത്സരത്തിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാം റേറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. റേറ്റ് നല്ല റേറ്റിംഗുള്ള ചാനലുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, പരസ്യം കിട്ടുള്ളൂ. പരസ്യം കിട്ടിയാൽ മാത്രമേ ചാനലുകൾക്ക് നിലനിൽപ്പുള്ളൂ, അതിലെ ജോലിക്കാർക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായ വാർത്തകൾ കണ്ടെത്താൻ, വ്യത്യസ്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ നിന്ന് ഭയങ്കര പ്രഷറുണ്ടാവും. അത് ന്യൂസ് റൂമിനകത്തിരിക്കുന്ന അവിടുന്ന് മാത്രമല്ല, ചാനൽ മുതലാളിമാരുടെ അടുത്ത് നിന്ന് വരെ വലിയ പ്രഷറുണ്ടാവും, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞിട്ട്. അപ്പോൾ ഫീൽഡിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ പരമാവധി അവരുടേതായ രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ മറ്റാർക്കും കിട്ടാത്തത് അങ്ങനെയുള്ള വാർത്തകളൊക്കെ തേടി പോകും. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ തേടി പോകുന്ന സുജയ പാർവതിയുടെ ഒരു വിഷ്വലാണ് ഞാനിപ്പോൾ കാണിച്ചത്. റിപ്പോർട്ടറിനെ സംബന്ധിച്ചിടത്തോളം ട്വൻറ്റി ഫോറിനുമായിട്ട് വലിയ മത്സരം നടത്തുകയാണ് അവർ. അവർ തമ്മിലാണ് പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത്. കാരണം ട്വൻറ്റി ഫോറിലെ ഒരു പ്രബല വിഭാഗത്തെ അടർത്തിയെടുത്ത് കൊണ്ടുപോയിട്ടാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റ്, പുതിയ മാനേജ്മെൻറ്റ് വന്നപ്പം ട്വൻറ്റി ഫോറിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ തന്നെ അടർത്തിയെടുത്ത് കൊണ്ടുപോയിട്ട് റിപ്പോർട്ടർ, ഇപ്പോൾ റിപ്പോർട്ടർ ഏതാ ട്വൻറ്റി ഫോർ ഏതാന്ന് ഫ്രെയിമിൽ പോലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാത്ത വിധത്തിലാണ് ട്വൻറ്റി ഫോറിൻ്റെ ഈച്ച കോപ്പി അടിച്ചിട്ടാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ എന്താ പറയുക, അവരുടെ ഫ്രെയിം മുഴുവൻ നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഭയങ്കര ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഏഷ്യാനെറ്റ് കുറച്ച് മുൻപന്തിയിലായിട്ട് അവർ പണ്ട് മുതലേ റേറ്റിംഗിൽ മറ്റെല്ലാ ചാനലുകളെക്കാളും മേളിലാണ്. ഇപ്പോഴുള്ള ഈ ട്വൻറ്റി ഫോർ അതിന് തൊട്ട് താഴെയാണ്. ഇപ്പം ഈ രണ്ട് കേസോട്, അതായത് ഷിരൂർ, ഈ വയനാട്, ഈ രണ്ട് കേസോടുകൂടി റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വന്ന റിപ്പോർട്ടറിന് സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്ത പ്രഷർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോറിന് അടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഷർ ഉണ്ടാകും. ആ പ്രഷറാണ് ഈ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ. ഞാൻ വളരെ ഇതായിട്ട് ഞാൻ പറയുകയാണ്, ഒരു ദുരന്ത ഭൂമിയിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, വി ഐ പി ആയിക്കോട്ടെ, വി വി ഐ പി ആയിക്കോട്ടെ, അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. അവർ അവരുടെ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് മണ്ണിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പം ഈ ഇപ്പം സുജയ തന്നെ ഈ ഈ പറയണ ജെ സി ബിയുടെ ഹിറ്റാച്ചിയുടെ കൈ ഇതിൽ അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ സുജയും സുജയുടെ ഒരു ക്യാമറമാനും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ അതിൽ പോകേണ്ട ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ മാറി കൊടുത്തിട്ടായിരിക്കും ഇവർ കയറിയിട്ട്. ഈ ഒരു വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാധ്യമപ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ അവരോട് പറ്റില്ല, നിങ്ങൾ മാറി നിൽക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം അടുത്ത വാർത്ത ഇവർ ഏത് രീതിയിലാണ് കൊടുക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് എല്ലാവരും ഇവരെ കാണുമ്പോൾ ഒന്ന് എന്താ അവരെന്തോ കാണിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് അങ്ങ് മാറും. അപ്പോഴും ചില പോലീസുകാരന്മാരെങ്കിലും ആണ് സ്ട്രോങ് ആയിട്ട് പറയുന്നത് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയണത്. അപ്പോൾ അത് വാർത്തയാക്കും, വിവാദമാക്കും, ചർച്ചയാവും, ആ പോലീസുകാർക്കെതിരെ പ്രശ്നമാവും. അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, മത്സരം ഒഴിവാക്കുക. ഞാൻ ആ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മത്സരം നിങ്ങൾ ഒഴിവാക്കുക. ദുരന്തഭൂമിയിലല്ല പകരം ചാനലുകൾ തമ്മിൽ മത്സരിക്കേണ്ടത്. ഇനി മത്സരത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന സർക്കാർ സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുടെയോ അവരുടെ ജോലികളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലും ആകരുത് നിങ്ങളുടെ മത്സരങ്ങൾ എന്ന് മാത്രം ഒരു റിക്വസ്റ്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. മാധ്യമങ്ങളാണ് മാപ്ര മാപ്ര എന്ന് പറഞ്ഞിട്ട് ഫീൽഡിൽ കിടക്കുന്ന മാധ്യമപ്രവർത്തകരെ ആളുകൾ വിളിച്ച് കളിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേളിൽ നിന്ന് തരുന്ന പ്രഷറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കാണ് ഈ പറഞ്ഞ പോലെ കളിയാക്കലുകൾ ഉണ്ടാകുന്നത്. എനിക്കറിയാം അതിൻ്റെ സീരിയസ്നെസ് എന്താണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്ന പ്രഷർ എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ മാനേജ്മെൻറ്റുകളോടാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഈ മത്സരത്തിന് വേണ്ടിയിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളെ ഇതാക്കരുത്. കാരണം പൊതുവെ ആളുകളുടെ ഇടയിൽ വളരെ മോശം അഭിപ്രായത്തിലേക്കാണ് മാധ്യമപ്രവർത്തകർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് കൂടി പറയുന്നതാണ്. നിങ്ങൾ ഈ സമൂഹത്തോട് മത്സരബുദ്ധിയോടുകൂടി ചാനലുകൾ തമ്മിൽ ദുരന്തഭൂമിയിൽ പെരുമാറാതിരിക്കുക, അത്രയേ ഉള്ളൂ.